സാധാരണ മസിലുകളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ ഹൃദയം മാത്രം ഒരിക്കലും ക്ഷീണിക്കാത്തത് എന്തുകൊണ്ടാണ് എന്നറിയാമോ? ഡയമണ്ട് കൊണ്ട് നിർമ്മിക്കപ്പെട്ട നഗരത്തെപ്പറ്റിയും ഇന്ത്യയിലെ പ്രേത റെയിൽവേ സ്റ്റേഷനെ പറ്റിയും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇതുപോലെ രസകരമായ കുറച്ച് അറിവുകൾ കണ്ടു നോക്കാം ഈ വീഡിയോയിൽ. ചെന്നൈ റെയിൽവേ സ്റ്റേഷൻ പേര് മാറ്റിയപ്പോൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ പേരായ പുരച്ചി തലൈവർ ഡോക്ടർ MG Ramachandran central railway station എന്നാക്കി മാറ്റിയത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ. പക്ഷേ 57 അക്ഷരങ്ങളുള്ള ഈ പേര് ഒരൊറ്റ അക്ഷരത്തിന്റെ കുറവ് കൊണ്ടാണ് ലോകത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയ പേരുള്ള റെയിൽവേ സ്റ്റേഷൻ ആകാതെ പോയത്. വളരെ കഷ്ടപ്പെട്ട് മാത്രം വായിക്കാൻ പറ്റുന്ന 58 അക്ഷരങ്ങളുള്ള ഇംഗ്ലണ്ടിലെ ഈ റെയിൽവേ സ്റ്റേഷനാണ് ലോകത്തിലെ ഏറ്റവും നീണ്ട പേരുള്ളത്. കൊവാല എന്ന മരം കയറുന്ന വളരെ ക്യൂട്ടായ ജീവികളെ കണ്ടിട്ടില്ലേ? ഇവയുടെ വിരലടയാളങ്ങൾ മനുഷ്യന്മാരുടേതുപോലെ തന്നെയാണ് ഇരിക്കുന്നത് എന്ന് കേട്ടിട്ടുണ്ടോ? ക്രൈം സീനുകളിൽ പോലീസ് പോലും തെറ്റിദ്ധരിച്ചു പോകുന്ന തരത്തിലുള്ള സാമ്യതയാണ് ഇവയുടെ മനുഷ്യന്മാരുടെ ഫിംഗർ പ്രിന്റുകൾ തമ്മിലുള്ളത്. മരത്തിൽ കയറാനും തൂങ്ങിക്കിടക്കാനും ഗ്രിപ്പ് കിട്ടുക എന്നതാണ് ഈ ജീവികൾക്ക് ഫിംഗർ പ്രിന്റ് കൊണ്ടുള്ള ഗുണം. എന്നാലും ഇതിന് മനുഷ്യന്മാരുടേതുമായിട്ട് ഇത്ര സാമ്യത വന്നതെങ്ങനെയാണെന്ന് ഇപ്പോഴും ശാസ്ത്രജ്ഞരെ കുഴക്കുന്ന ഒരു ചോദ്യമാണ്. എന്തുകൊണ്ടാണ് ഇപ്പോഴത്തെ സ്മാർട്ട് ഫോണുകളുടെ ഒന്നും ബാറ്ററി ഊരി മാറ്റാൻ സാധിക്കാത്തത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? കൂടുതൽ സ്ഥലം ലാഭിക്കാൻ പറ്റുമെന്നതാണ് പ്രധാന കാരണം. കമ്പനികളുടെ സൗകര്യത്തിനനുസരിച്ച് ബാറ്ററികളുടെ ഷേപ്പ് മാറ്റാം. മാത്രമല്ല, ഫോണിനെ കൂടുതൽ വാട്ടർ പ്രൂഫ് ആക്കാനും ഈ ഒരു സെറ്റപ്പാണ് കൂടുതൽ നല്ലത്. പ്രേത വീട് പോലെ ഒരു പ്രേത റെയിൽവേ സ്റ്റേഷനും ഇന്ത്യയിലുണ്ട് എന്നറിയാമോ? അങ്ങ് വെസ്റ്റ് ബംഗാളിലെ ബെഗുൻകൊട റെയിൽവേ സ്റ്റേഷനാണ് ഇങ്ങനെ കുപ്രസിദ്ധമായത്. പ്രേതബാധയുണ്ട് എന്ന് പറഞ്ഞ് 50 വർഷത്തോളം ഇത് പൂട്ടിയിട്ടതിന് ശേഷം 2010-ലാണ് വീണ്ടും തുറക്കുന്നത്. എങ്കിലും രാത്രിയായി കഴിഞ്ഞാൽ പിന്നെ ആർക്കും ആ റെയിൽവേ സ്റ്റേഷന്റെ അടുത്തേക്ക് പോലും പോകാൻ ഇപ്പോഴും ധൈര്യമില്ല. പൈറേറ്റ്സിനെ കാണിക്കുന്ന സിനിമകളിലെല്ലാം തന്നെ അവരുടെ ഒരു കണ്ണ് കറുത്ത ഒരു തുണി കൊണ്ട് മൂടി വെച്ചിരിക്കുന്നത് ശ്രദ്ധിച്ചിട്ടില്ലേ? അത് പക്ഷേ അവരുടെ ആ കണ്ണിന് കാഴ്ചയില്ലാത്തത് കൊണ്ടോ ആരെങ്കിലും പേടിപ്പിക്കാൻ വേണ്ടിയോ അല്ല അങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ കണ്ണു മൂടുന്നതിന് വളരെ ഉപകാരപ്രദമായ ഒരു ഉദ്ദേശമുണ്ട്. പണ്ടുകാലത്തെ കപ്പലുകളിലെ ക്യാപ്റ്റന്മാർക്ക് കപ്പലിന്റെ അപ്പർ ഡെക്കിൽ നിന്നും ലോവർ ഡെക്കിലേക്കും ലോവർ ഡെക്കിൽ നിന്ന് അപ്പർ ഡെക്കിലേക്കും ഇടയ്ക്കിടെ നീങ്ങേണ്ടതായിട്ട് വരും. പകൽ സമയത്ത് നല്ല വെളിച്ചമുള്ള അപ്പർ ഡെക്കിൽ നിന്നും വെളിച്ചം കുറഞ്ഞ ലോവർ ഡെക്കിലേക്ക് വരുമ്പോൾ ആ ഇരുട്ടിനോട് മനുഷ്യന്റെ കണ്ണുകൾ അഡ്ജസ്റ്റായി വന്ന് നല്ല രീതിയിൽ കാണാൻ ഏകദേശം 20 മിനിറ്റോളം സമയമെടുക്കും. എന്നാൽ കറുത്ത തുണി കൊണ്ട് മൂടി വച്ചിരിക്കുന്ന കണ്ണ് സദാസമയം ഇരുട്ടിലായിരിക്കും. ലോവർ ഡെക്കിലേക്ക് ഇറങ്ങുമ്പോൾ കറുത്ത തുണി മാറ്റിയാൽ ആ കണ്ണുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് കാണാൻ സാധിക്കും. വെറുതെ സമയം കളയണ്ട. ഫോണുകളിൽ പുതിയ പല ടെക്നോളജികൾ വരാറുണ്ടെങ്കിലും ആർക്കും വേണ്ടാതെ പോയ സ്മാർട്ട് ഫോൺ ടെക്നോളജികളുമുണ്ട്. 2012-ൽ സാംസങ് ഗാലക്സി ബീം എന്നൊരു ഫോൺ ഇറക്കി. അതിൽ തന്നെ ചെറിയൊരു പ്രൊജക്ടറും ഉണ്ടായിരുന്നു. ഐഡിയ നല്ലതായിരുന്നെങ്കിലും അധികമാരും അത് വാങ്ങിയില്ല. ഇതുപോലെ തന്നെ ഒരു വെറൈറ്റി ഡിസൈനായിരുന്നു യോട്ട ഫോൺ. ഈ ഫോണിന്റെ രണ്ട് വശത്തും സ്ക്രീനാണ്. ഒരു സാധാരണ സ്ക്രീനും മറ്റേത് എളുപ്പത്തിൽ ഇ ബുക്ക് വായിക്കാൻ പറ്റുന്ന ബാറ്ററി ചാർജ് സേവ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു പ്രത്യേക സ്ക്രീനും. പക്ഷേ ഇതും അധികം വൈകാതെ പൂട്ടിപ്പോയി.
എവിടെ തിരിഞ്ഞു നോക്കിയാലും ഡയമണ്ടുള്ള 72,000 ടൺ ഡയമണ്ട് കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഒരു നഗരമുണ്ടെന്ന് പറഞ്ഞാൽ വെറും കെട്ടുകഥയായിട്ട് നമുക്ക് തോന്നൂ. എന്നാൽ അതാണ് ജർമ്മനിയിലെ നോഡ്ലിംഗൻ എന്ന കൊച്ചു നഗരം. 1.5 കോടി വർഷങ്ങൾക്ക് മുൻപ് ഒരു ഉൽക്ക ഭൂമിയിൽ പതിച്ചപ്പോഴുണ്ടായ 26 കിലോമീറ്റർ വീതിയുള്ള ഒരു ഗർത്തത്തിലാണ് ഇന്ന് ഈ നഗരം സ്ഥിതി ചെയ്യുന്നത്. 1 കിലോമീറ്റർ വീതിയുണ്ടായിരുന്ന ആ ഉൽക്ക ഭൂമിയിൽ വന്നിടിച്ചപ്പോഴുണ്ടായ ചൂടും പ്രഷറും കാരണം ആ സ്ഥലത്തെ മണ്ണിലുണ്ടായിരുന്ന കാർബൺ ഗ്യാസ് നിമിഷ നേരം കൊണ്ട് തീരെ ചെറിയ ഡയമണ്ടുകളായി മാറി. അതിപ്പോഴും ആ പ്രദേശത്തെ കല്ലുകൾക്കുള്ളിൽ കാണാനാവും. എന്നാൽ ഇതൊന്നും അറിയാതെയാണ് നൂറ്റാണ്ടുകൾക്ക് മുൻപ് അവിടെ താമസിക്കാൻ വന്നവർ ഈ കല്ലുകൾ കൊണ്ട് അവിടെ കെട്ടിടങ്ങൾ പണിയുന്നത്. വെയിലടിക്കുമ്പോൾ തിളങ്ങുന്ന ഈ കല്ലുകൾക്കുള്ളിൽ ഡയമണ്ടുകളാണെന്ന് വെറും 1960-ലാണ് ഈ നാട്ടുകാർ മനസ്സിലാക്കുന്നത്. സയൻറ്റിസ്റ്റുകൾ കണക്ക് കൂട്ടിയത് പ്രകാരം അവിടുത്തെ കല്ലുകൾക്കുള്ളിലെല്ലാം കൂടി ഏകദേശം 72,000 ടൺ ഡയമണ്ട് ഉണ്ടാവും എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇവയുടെ വലിപ്പം തീരെ ചെറുതായതുകൊണ്ട് ഈ ഡയമണ്ടുകളൊന്നും വേർതിരിച്ചെടുക്കുന്നത് ഒട്ടും ലാഭകരമല്ല. എങ്കിലും ഡയമണ്ട് കൊണ്ട് നിർമ്മിച്ച വീട്ടിൽ താമസിക്കുന്നതും ഒരു വെയിറ്റ് ആണല്ലോ. അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് മുതൽ മരിക്കുന്ന നിമിഷം വരെ യാതൊരു ക്ഷീണവുമില്ലാതെ സദാസമയം പ്രവർത്തിക്കുന്ന നമ്മുടെ ശരീരത്തിലെ ഒരേ ഒരു മസിലാണ് നമ്മുടെ ഹൃദയം. മറ്റേതൊരു മസിലും വളരെ പെട്ടെന്ന് തന്നെ ക്ഷീണിക്കുമ്പോൾ നമ്മുടെ ഹൃദയം മാത്രം യാതൊരു വിശ്രമവും കൂടാതെ തുടർച്ചയായി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ ഹൃദയത്തിലെ കാർഡിയാക് മസിലിനുള്ളിലിരിക്കുന്ന കാർഡിയോ മയോസൈറ്റിസ് എന്ന സെല്ലുകളാണ് ഇതിന് കാരണം. സാധാരണ സെല്ലുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇവയൊരിക്കലും മടുക്കുകയില്ല. സാധാരണ സെല്ലുകളെക്കാൾ 10 ഇരട്ടി എനർജി പുറപ്പെടുവിക്കാൻ ഇവയ്ക്ക് സാധിക്കുകയും ചെയ്യും. ഒരു ടെന്നീസ് ബോൾ ഞെക്കുന്ന അത്രയും എനർജി വേണം നമ്മുടെ ഹൃദയത്തിന് ഓരോ പ്രാവശ്യവും ബ്ലഡ് ശരീരത്തിലൂടെ പമ്പ് ചെയ്യാൻ. ഇങ്ങനെ ഒരു ദിവസം ഏകദേശം 1 ലക്ഷം പ്രാവശ്യം ഹൃദയം ഇടിക്കണമെന്നുണ്ടെങ്കിൽ ഈ കാർഡിയോ മയോസൈറ്റിസ് എന്ന സെല്ലുകളും അവയുടെ പ്രത്യേക ഡിസൈനും തന്നെയാണ് കാരണം. വിശ്രമിക്കുക എന്ന് പറയുന്നത് ഇവയ്ക്ക് പറഞ്ഞിട്ടുള്ളതേയല്ല. എങ്ങനെയുണ്ടായിരുന്നു രസകരമായ ഈ അറിവുകൾ? നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണ് എന്ന് താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുമല്ലോ. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടിയും ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കേട്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.